ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാര്യമാരെ സ്നേഹിക്കാനായിട്ട് ഭർത്താക്കന്മാർക്ക് ഉപാധികൾ വേണോ, അല്ലെങ്കിൽ എന്താണ് മാനദണ്ഡം എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനൊരു മാനദണ്ഡം വേണോ വേണ്ടയോ എന്നുള്ളതാണ് എനിക്കിന്ന് നിങ്ങളോടൊക്കെ ചോദിക്കാനുള്ളത്. ചോദിക്കാനുള്ളതും ചില സ്ത്രീകളുടെ ജീവിതം കാണുമ്പോഴും ചില പുരുഷന്മാരുടെ പ്രവൃത്തി കാണുമ്പോഴും ഇവർ രണ്ടു കൂട്ടരും കുഴപ്പക്കാരല്ലേ ചില ജീവിതങ്ങൾക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ തോന്നലുകളൊക്കെ എൻ്റെ മനസ്സിൽ വെച്ച് കൊണ്ട് നടക്കുകയായിരുന്നു. ഇന്ന് ഇന്നിപ്പോൾ രാവിലെ തന്നെ ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഫേസ്ബുക്ക് ഞാൻ കഥ വായിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം ഇങ്ങനെ സ്റ്റോറീസ് നമ്മൾ വായിക്കും തോറും നമ്മൾ ഇങ്ങനെ വരുമല്ലോ. അപ്പം അങ്ങനെ വന്നു ഒരു സ്റ്റോറി വന്നു. സ്റ്റോറി വന്നപ്പോൾ ഞാനിങ്ങനെ നോക്കി നോക്കിയപ്പോഴും അതിൽ ഭർത്താവും മകളും ആ സ്ത്രീയെ ഭയങ്കരമായിട്ട് പുച്ഛിക്കുന്നു. മകള് പ്ലസ് ടു പാസ്സായിട്ട് കോഴ്സ് എടുക്കുന്ന ചർച്ചയിൽ വന്നിട്ട് അമ്മ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് എന്തറിയാം, അമ്മ സർട്ടിഫിക്കറ്റൊക്കെ വീട്ടിൽ വെച്ചിട്ട് അടുക്കളയിൽ ജോലി ചെയ്യണ ആളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പറയുന്നത്. അത് കേട്ടപ്പോൾ ഭർത്താവ് ഒരു പുച്ഛിച്ച് ചിരി ചിരിക്കുന്നു. അങ്ങനെ അന്ന് ഭർത്താവും മക്കളും മകളും ഇവരും തമ്മിലുള്ളൊരു കോൺട്രവേഴ്സിയിൽ ഇവർക്ക് എന്താ പറയുക, മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നു. സ്വാഭാവികമായിട്ട് അവർ അവരുടെ വീട്ടിലേക്ക് പോകുന്നു. അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത് വിഷമം പറയുന്നു. പിറ്റേ ദിവസം അച്ഛൻ വിളിക്കുന്നു, ജോലി ശരിയാക്കുന്നു, ഒരു ജോലിക്ക് പോകുന്നു. ഞാൻ ഷോർട്ടാക്കി പറയണ്ട. ജോലിക്കൊക്കെ പോയി തുടങ്ങി. ജോലിക്ക് പോയി തുടങ്ങിയതിന് ശേഷം വീട്ടിലത്തെ ജോലികൾ, വീട്ടിലത്തെ അടുക്കള പണികൾ, മക്കൾ മകളുടെ ഡ്രസ്സ്, ഭർത്താവിൻ്റെ ഡ്രസ്സൊക്കെ കഴുകണതും കാര്യങ്ങളൊക്കെ ഡിലേ വരുന്നു. അത് കാണുമ്പോൾ മകൾ ഓട്ടോമാറ്റിക്കലി സഹായിക്കുന്ന ആ രീതിയിലേക്ക് കഥ പോകുകയാണ്. പോയി ലാസ്റ്റ് ഭാര്യ അവളെ സ്വയം ശ്രദ്ധിക്കാൻ തുടങ്ങി. അവൾ നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ തുടങ്ങി, നല്ല ഭംഗിയിൽ ഒരുങ്ങി പോകാൻ തുടങ്ങി, സ്കൂളിൽ ജോലിക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ ഭർത്താവ് വീണ്ടും പഴയ പോലെ സ്നേഹമാകുന്നു, ഭയങ്കര റൊമാൻറ്റിക് ആകുന്നു എന്ന് പറഞ്ഞിട്ട് കഥ അവസാനിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, സ്വന്തം ഭാര്യനെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ പരസ്പരമായിട്ടുള്ള ആകർഷണം വേണം എന്നുള്ളതൊരു സത്യം തന്നെയാണ്, ഇല്ലയെന്നൊന്നും പറയണില്ല, അതുണ്ടാവേണ്ടത് തന്നെയാണ്. പക്ഷെ എങ്കിലും ഞാൻ ചോദിക്കട്ടെ, ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഒരു പെണ്ണിനെ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ അവളെ മനസ്സിലാക്കിയിട്ട് സ്നേഹിക്കുന്നൊരു ഭർത്താവാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്ക ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വൃത്തി വേണം പെണ്ണുങ്ങൾക്ക്, അടുക്കളയിലായാലും വീട്ടിലായാലും നിൽക്കുമ്പോൾ വെടുപ്പും വൃത്തിയും വേണം. അട്രാ അട്രാക്ഷൻ തോന്നിക്കണം എന്നുള്ളത് സത്യം തന്നെയാണ്, അത് മനുഷ്യ സഹജമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഒരു ഭാര്യ അവളുടെ എല്ലാതും കുടുംബത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ട് ജോലി ചെയ്ത് ഭർത്താവിനെയും മകളെ അല്ലെങ്കിൽ മക്കളെയും നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു ഭാര്യയെ എന്തിന് ഭർത്താവ് അവഗണിക്കണം? അത് കഴിഞ്ഞ് ഭാര്യ വീണ്ടും പഴയ രീതിയിലേക്ക് മാറാൻ ശ്രമിക്കുമ്പോൾ ഭർത്താവ് സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അവിടെ എവിടെയാണ് സ്നേഹമുള്ളത്? അങ്ങനെയുള്ളൊരു ഭാര്യ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒന്ന് തളർന്ന് വീഴുകയോ അല്ലെങ്കിൽ അവർ മോശം അവസ്ഥയിൽ ആവുകയോ ചെയ്യുകയാണെങ്കിൽ ഈ ഭർത്താവ് വീണ്ടും ആ ഭാര്യനെ കളയൂലേ? അപ്പം അതിലെങ്ങനെയാണ് സ്നേഹം എന്ന് പറയുന്നത്? അവിടെ എവിടെയാണ് ബോണ്ടുള്ളത്? ഒന്നുമില്ല, ഒരു ലോജിക്കില്ലാത്തൊരു കഥ. പക്ഷേ കഥ മാത്രമല്ല, പല ജീവിതങ്ങളും ഇങ്ങനെ തന്നെയാണ്. ഇപ്പം ഈ സ്റ്റോറി കേൾക്കുന്ന സ്ത്രീകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ നന്നായി ഒരുങ്ങി നടക്കുമ്പോഴും നിങ്ങൾ ഏൺ ചെയ്യുമ്പോഴും മാത്രം നിങ്ങളെ പരിഗണിക്കുകയും നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം ഇല്ലാതെ ആവുമ്പോഴും നിങ്ങൾക്കതിന് പറ്റാത്ത ശാരീരികാവസ്ഥയിൽ വരുമ്പോഴും നിങ്ങളെ വില വയ്ക്കാത്തയും ചെയ്യുന്ന ഭർത്താവും മക്കളും ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ജീവിതത്തിൽ എന്താണ് അർത്ഥമുള്ളത്? ഇപ്പോൾ എപ്പം ചോദിക്കും, ഭർത്താക്കന്മാർ മാത്രം ജോലി ചെയ്താൽ പോരല്ലോ, ഭാര്യയും ജോലി ചെയ്യണമല്ലോ എന്ന്. ഭർത്താക്കന്മാർക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത ഭാര്യമാർ ജോലി ചെയ്ത് നോക്കുന്ന എത്രയോ ഭർത്താക്കന്മാരെ എനിക്കറിയാം, എത്ര കുടുംബങ്ങളെ എനിക്കറിയാം. മടി കൊണ്ട് ജോലിക്ക് പോവാത്തവരുണ്ട്, അസുഖങ്ങൾ കൊണ്ട് ജോലിക്ക് പോവാത്തവരുണ്ട്. എന്നിട്ട് മടി കൊണ്ട് ജോലിക്ക് പോകാത്ത ഒരു ഭർത്താവിനെ നിസ്സാരമായ അസുഖത്തിൻ്റെ പേര് പറഞ്ഞ് മടി കൊണ്ട് ജോലി, ഷുഗറാണ് അയാൾക്ക്, ജോലിക്ക് പോകാത്ത ഒരു ഭർത്താവിനെ ആ ഭാര്യ വീട്ടുവേല ചെയ്തും മറ്റുള്ള കാര്യങ്ങൾ ചെയ്ത് കുടുംബം പുലർത്തുകയാണ്. എനിക്ക് സത്യം പറഞ്ഞ ആ സ്ത്രീയോട് എനിക്ക് പുച്ഛമാണ്. അയാളെ കളഞ്ഞിട്ട് പോകാനും ഞാൻ പറഞ്ഞത്. അയാൾ വേണമെങ്കിൽ പണിയെടുത്ത് ജീവിക്കട്ടെ. ഏഹ് അതുപോലെ തന്നെയാണ് ഭാര്യമാരും. നിങ്ങളും ജോലി ചെയ്യണം. ഒരു ഭർത്താവിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾ ജീവിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ അടിവസ്ത്രം വരെ വാങ്ങിച്ചു തരേണ്ട ഉത്തരവാദിത്തം ഭർത്താവിനാണെന്നുള്ള ചിന്ത പാടില്ല. ഇപ്പം അങ്ങനെ എല്ലാവർക്കും, ഇപ്പം എല്ലാവരും സ്വന്തമായിട്ട് ഏൺ ചെയ്യുന്ന സ്ത്രീകൾ തന്നെയാണ്. നിസ്സാരമായിട്ടാണെങ്കിലും എന്തെങ്കിലും ഏൺ ചെയ്യുന്ന സ്ത്രീകളാണ് ഉള്ളത്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭാര്യമാർക്ക് ഒരു എന്താ പറയുക, ജോലിക്ക് പോകാനും ഇതിനും പറ്റാതാവുന്നൊരു സമ വീട്ടിൽ ജീവിക്കുമ്പോൾ വില വയ്ക്കാത്തൊരു ഭർത്താവ് പിന്നീട് സ്നേഹിച്ച് വരുമ്പോൾ നിങ്ങൾ അയാളെ സ്വീകരിക്കേണ്ടതുണ്ടോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഞാനാണെന്നുണ്ടെങ്കിൽ പോടാ പുല്ലേ എന്ന് എന്നെ പറയും. എന്നെ അപ്പം ചോദിക്കും, ദീപ ഭർത്താവിൻ്റെ അടുത്ത്, എൻ്റെ ഭർത്താവ് അങ്ങനെയല്ല, എന്നെ സ്നേഹിച്ച് എന്നെ ഇഷ്ടപ്പെട്ട് ഒരു തരി സ്വർണം പോലും എൻ്റെ ബോഡിയിലില്ലാതെ എന്നെ സ്വീകരിച്ചൊരു ഭർത്താവാണ്. പക്ഷെ അത് അതുകൊണ്ട് ഞങ്ങൾ അന്ന് മുതൽ ഒരുമിച്ച് ജോലി ചെയ്യുന്നു, ഒരുമിച്ച് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം പതി പതിനഞ്ചായിരം എടുത്താൽ ഞാൻ പത്തെങ്കിലും ചുരുങ്ങിയത് ഒപ്പിക്കാൻ നോക്കും. ചിലപ്പോൾ അതിന് മേലെ ഞാൻ ഒപ്പിക്കാൻ നോക്കും ഓരോ കാര്യങ്ങൾ വരുമ്പോഴും. ഒപ്പിക്കാ വെറുതെ ഒപ്പിക്കല്ല, ജോലി ചെയ്തുണ്ടാക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ലൈഫ് മുന്നോട്ട് കൊണ്ടു കൊണ്ടുപോകേണ്ടത്. അല്ലാതെ ഇതിപ്പോൾ ഞാൻ വയ്യാതെ ഇരുന്ന് എനിക്ക് ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ച് പറ്റാത്ത പല ഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ അദ്ദേഹം എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടില്ല, എന്നോട് സ്നേഹക്കുറവ് കാണിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ആൾക്കിപ്പോൾ ഒരു ഒരു വർഷവും എട്ട് മാസവും ജോലിയില്ലാതെ ഇവിടെ നാട്ടിലിരുന്നു. അപ്പം ഞങ്ങൾ അപ്പം ഞാൻ അദ്ദേഹത്തിനോടും അങ്ങനെ കാണിച്ചിട്ടൊന്നുമില്ല, ജോലി ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ട്. കാരണം നമ്മൾ പരസ്പരം അങ്ങടും ഇങ്ങടും ഷെയർ ചെയ്തിട്ട് മനസ്സിലാക്കി അറിഞ്ഞുമാണ് ജീവിക്കേണ്ടത്, അല്ലേ? അല്ലാതെ ജീവിക്കുന്ന ജീവിതത്തിന് നമുക്ക് എന്ത് ജീവിതം എന്ന് പറയാൻ പറ്റും? ഒരിക്കലും അതൊരു ലൈഫല്ല. അപ്പോൾ ഞാൻ ഈ ഒരു കഥ വായിച്ചപ്പോൾ എനിക്കിങ്ങനെ ഒരു സ്റ്റോറി ഇടണമെന്ന് തോന്നി, ഒരു സ്റ്റോറി ആയിട്ടല്ല ഒരു വീഡിയോ ഇടണമെന്ന് തോന്നി, അങ്ങനെ ഇട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയാം, എന്തെങ്കിലും ഞാൻ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് പറയാം, ലേഡീസിനായാലും ജെൻസിനായാലും. അപ്പോൾ നന്ദി, നമസ്കാരം.